हमारा पूरा साइड में ऐसा तेल डालता है ना, पूरा സൈഡ് में ऐसा ना. നമ്മളെ സൈറ്റിൽ ഇങ്ങനെ ഫുള്ള് സൈറ്റിൽ ഇങ്ങനെ കേട്ടോ ഓലടിക്കുന്നത്. കാരണം നമ്മൾ പല പറിച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ ക്ലീൻ ആക്കിയിട്ട് ഓലടിക്കുന്ന പരിപാടിയില്ല. നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ <laughs> നമുക്ക് വില്ലനായി കിടക്കുന്നൊരു ചക്കമരാണ് ഇത്. കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ചക്ക എന്താ പറയുക ഉണ്ടായിട്ട് പഴുത്തിട്ട് കംപ്ലീറ്റ് ഇന്നലെ മെനഞ്ഞൊക്കെ അണ്ണാനും കാക്കയൊക്കെ കൊത്തി കംപ്ലീറ്റ് നമ്മളെ സ്ലാബിന് മുകളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്ത് ചെയ്യുന്നു, ഇന്നലെ നമ്മളെ കാക്കയെല്ലാം വന്ന് കൊത്തിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, പണി കൊടുത്തില്ലേ, 1 മീറ്റർ ഷീറ്റും 20 സെന്റിമീറ്ററിന്റെ പലകയും അങ്ങനെ 1.20 കേട്ടോ നമ്മൾ ഈ ഒരു ഭാഗത്ത് അടിച്ചേ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എൽ ഷേപ്പിലാണ് 1.20 വരുന്നതെന്ന് കണ്ടോ. ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് 1.20, അതായത് ഇവിടുന്ന് മുതൽ നേരെ ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് അടിയിലിട്ടത്.
അടിയിൽ 2 16 2 16 1 20
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ഇടാനുള്ള കാരണം നമ്മൾ ഇതിൻ്റെ മേലെ മിക്കവാറും ഇതിൻ്റെ മേലെ ജസ്റ്റ് എനിക്ക് തോന്നുന്നത് റൂം കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ സാധ്യത.
അതായത് ഇപ്പം കമ്പി പറ്റി കവറിങ് റെഡിയാണ്. കവറിങ്
ഇവിടെ ഉണ്ടാ ഇപ്പൊ നമ്മൾ കമ്പി കറക്റ്റായിട്ട് പോകാനുള്ള കാര്യം കണ്ട കറക്റ്റ് കവർ കെട്ടി.
അതുകൊണ്ട് 10 6 റിങ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ റിങ് വെച്ച് കെട്ടി കൊടുക്കണം.
അതേപോലെ തന്നെ ഇവിടെ ഇപ്പം കണ്ട കോണി
പിന്നെ ഈ 4 പില്ലർ, അതായത് 1 തന്നെ നമ്മൾ ആ കമ്പീൻ്റെ വർക്ക്, അതായത് ഇതിൻ്റെ ക്രാങ്കിൻ്റെ കാര്യങ്ങളും കമ്പീൻ്റെ വർക്കും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
2 3 4 4 പില്ലറിന്റെ മേലോട്ട് പോകാനുള്ള.
കാരണം ഇതന്നെ അത്യാവശ്യം ഏകദേശം 10-12 മിനിറ്റിൻ്റെ മേലെ, 10 മിനിറ്റിൻ്റെ മേലെ എന്തായാലും ലെങ്ത് ആയിട്ടുണ്ടാവും. Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ 2 ദിവസം മുന്നേ ചെയ്ത നമ്മളെ ആ ബിൽഡിങ്ങിൻ്റെ സൈറ്റിലാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ അന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ മൊത്തം വർക്ക്, അതായത് നമ്മുടെ സെൻട്രിങ്ങിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് നമുക്ക് ഒന്നുകൂടി ആ വർക്ക് ഒന്നുകൂടി കാണിച്ചു തരാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം നിലവിൽ ഇവിടെ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ബീമിന് കമ്പി കെട്ടിയിരിക്കുന്നത്, അതുപോലെ സ്ലാബിന് എങ്ങനെയാണ് കമ്പി കെട്ടാൻ പോകുന്നത്, അപ്പോൾ എവിടെയൊക്കെ എങ്ങനെയാണ് ചാട്ടം അടിച്ചിരിക്കുന്നത്, അതുപോലെ കോണി എങ്ങനെയാണ് അടിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ജസ്റ്റ് സ്ട്രക്ചർ ആയ സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ സൈഡിൽ ഇത്ര വീതിയാണ്, ഈ സൈഡിൽ ഇത്ര വീതിയാണ്, അവിടെ നമ്മൾ അത്രയാണ് പ്രൊജക്ഷൻ കൊടുക്കുന്നത്, ഇവിടെ കാൻഡിലിവർ ഇത്രയാണ് ചാടിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ട് അന്ന് നമ്മൾ എന്തിരിക്കുന്നത് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് ഫുള്ള്, അതായത് നമ്മൾ സെൻട്രിങ്ങിൻ്റെ മൊത്തം വർക്ക് കഴിഞ്ഞ് നമ്മൾ കമ്പീൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ തീർച്ചയായിട്ടും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മളൊന്ന് സപ്പോർട്ട് അറിയിക്കാൻ വേണ്ടി നമ്മളെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോനൊരു ലൈക്കും ചെയ്ത് അതുപോലെ നല്ല നല്ല നിങ്ങൾക്ക് അഭിപ്രായത്തിലുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പുതുതായിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള എന്താ പറയുക ആ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ ചങ്ക് കൂട്ടുകാരും എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോയ്ക്ക് ഒരു ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും അതുപോലെ നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ തന്ന് നമ്മളൊന്ന് എന്താ പറയുക നല്ല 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 നിങ്ങൾക്ക് അഭിപ്രായം എന്താണോ അഭിപ്രായം തോന്നുന്നത് ആ ഒരു രീതിയിലുള്ള കമൻറ്റ് നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ നല്ലതാണോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ലതാണോ, നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന വർക്ക് ഈ രീതിയിലല്ല വേറെ രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമോ, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണമുള്ള കമൻറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി എന്താക്കുന്നില്ല, നമുക്ക് വലിച്ച് നീട്ടിയിട്ട് കൊണ്ടുപോകുന്നില്ല, നമുക്ക് നേരെ നമ്മളെ കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ കമലേ, ഹമാരാ പൂരാ സൈറ്റ് മേ ഐസാ തെൽ ഡാൽത്താനാ പൂരാ സൈറ്റ് മേ ഐസാ. ആ നമ്മളെ സൈറ്റിൽ ഇങ്ങനെ ഫുള്ള് സൈറ്റിൽ ഇങ്ങനെ കേട്ടോ ഓലടിക്കുന്നത്. കാരണം നമ്മൾ പല പറിച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ ക്ലീൻ ആക്കിയിട്ട് ഓലടിക്കുന്ന പരിപാടിയില്ല. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ സൈറ്റ് ആണെങ്കിൽ ഇതിൻ്റെ 14 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പറിച്ച് കഴിഞ്ഞാൽ നേരെ ഷീറ്റ് നേരെ സൈഡിലേക്ക് കട്ടിയിടും. എന്നിട്ട് നമ്മൾ അടുത്തൊരു സൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഷീറ്റ് ഇടുന്ന സമയത്ത് കംപ്ലീറ്റ് ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഫുള്ളല്ലേ दूसरा साइड में लेके आएगा तो उधर से डालने के टाइम में सफा करेगा ना। हैं हाँ, ऐसा सफा करेगा तो बाद में पूरा काम खलास आएगा, बाद में तेल डालेगा ना। हाँ हाँ, അപ്പോൾ ആ അപ്പോൾ ഫുള്ള് അടുത്ത സൈറ്റിൽ നമ്മളിങ്ങനെ ഫുള്ള് സെൻറ്ററിങ്ങിൻ്റെ പണി അതായത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ രണ്ടാൾ.
काम करेगा बीम बांधेगा बाद में।
പക്ഷേങ്കിൽ നമ്മളെ റോളർ ഉദർസെ പിന്നെ ബുൽഗി അല്ലേ? ആ ഈ കപ്പട മേ ഡാലേഗ റോളർ മേ ഡാലത്തെ അല്ലേ? ആ അങ്ങനെ തുണി കൊണ്ടല്ല കേട്ടോ നമ്മളിടല്, നമ്മളെ റോളർ ഉണ്ട്. അതായത് ചട്ടീൻ്റെ അകത്ത് നമ്മൾ ഓയിൽ എടുത്തിട്ട് ആ റോളർ കൊണ്ട് കംപ്ലീറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമ്മൾ വേറെ സൈറ്റിൽ നിന്ന് അത് മറന്നുപോയില്ല നമ്മളോട്. ആ അപ്പോൾ അത് മറന്നു വേണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ എന്ത് ചെയ്യുന്നത് അടിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കംപ്ലീറ്റ് ഷീറ്റിന് മുകളിൽ.
खम्बी का ऑयल जाएगा तो खम्बी ये ज़्यादा आएगा, उम्र ज़्यादा आएगा, रास्ट नहीं आएगा।
ആ അപ്പോൾ ആ കംപ്ലീറ്റ് ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ സൈറ്റിൽ കംപ്ലീറ്റ് ഓയിൽ അടിക്കുന്നത് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ വാടകേൻ്റെ ഷീറ്റല്ല, നമ്മളെ സ്വന്തം ഷീറ്റ് ആയതുകൊണ്ടാണ് ഈ രീതി ചെയ്യുന്നത്. നമ്മൾ വാടകേൻ്റെ റെന്റിന് എടുക്കുന്നതാണെങ്കിൽ അവർ ഓയിലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണ് നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തന്നെ ആ ഷീറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ये
ആ അപ്പോൾ നമുക്ക് വില്ലനായി കിടക്കുന്ന ഒരു ചക്കമരാണ് ഇത്. കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ചക്ക എന്താ പറയുക ഉണ്ടായിട്ട് പഴുത്തിട്ട് കംപ്ലീറ്റ് ഇന്നലെ മെനന്നൊക്കെ അണ്ണാനും കാക്കയൊക്കെ കൊത്തി കംപ്ലീറ്റ് നമ്മളെ സ്ലാബിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്ത് ചെയ്യുന്നു,
पेड़ में जाता।
ആ ഇന്നലെ നമ്മളെ കാക്കയെല്ലാം വന്ന് കൊത്തിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, പണി കൊടുത്തില്ലേ. ഞങ്ങളിന്ന് കംപ്ലീറ്റ് എന്താക്കി ബാക്കിയുള്ള രണ്ട് ചക്ക ഉണ്ടെന്നെ അയാൾ പറിച്ചുകൂടെ വെച്ച്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോകണം, അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ വർക്കിലേക്ക് വരാം കേട്ടോ. ഇത്രയേറെ പല കാര്യങ്ങളും പറഞ്ഞ് അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ ഇതെന്താ കംപ്ലീറ്റ് നമ്മൾ സൈഡ് കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ അതുപോലെ ചാട്ടം കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞ അതേ രീതിയിൽ ഇതാ, അതായത് ഫ്രണ്ടിൽ നമ്മൾ 1.20 അടിച്ചിരിക്കുന്നത് കേട്ടോ. 1 മീറ്റർ ഷീറ്റും 20 സെന്റിമീറ്ററിന്റെ പലകയും അങ്ങനെ 1.20 കേട്ടോ നമ്മൾ ഈ ഒരു ഭാഗത്ത് അടിച്ചേ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എൽ ഷേപ്പിലാണ് 1.20 വരുന്നത് കണ്ടോ. ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് 1.20, അതായത് ഇവിടുന്ന് മുതൽ നേരെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നേരെ ഇതാ ഈ എൽ ഷേപ്പ് കംപ്ലീറ്റ് 1.20 കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ പറഞ്ഞ 50 സെന്റിമീറ്റർ കണ്ടോ, അതായത് ഒരു ഷീറ്റിന്റെ വീതി എന്ന് പറയുന്നത് 50 സെന്റിമീറ്റർ. അപ്പോൾ ആ 50 സെന്റിമീറ്റർ കണ്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കംപ്ലീറ്റ് 50 സെന്റിമീറ്റർ വീതിയാണ് നമ്മൾ വെച്ച്.
ഇതാ ഇങ്ങനെ രീതിയിൽ കംപ്ലീറ്റ് 50 സെൻറ്റിമീറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോണി ഇനിയിപ്പോൾ അടുത്ത നമ്മൾ കോണി കാണിച്ചു തരാം. അതിന് ശേഷം നമ്മൾ കമ്പീൻ്റെ വർക്കിലേക്ക് നടക്കാട്ടോ, കടക്കാം. ഓയിലിട്ടത് കൊണ്ട് തെന്നിപ്പോകാനുള്ളൊരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ കോണി കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് 11 സ്റ്റെപ്പാട്ടോ നമുക്ക് കിട്ടുന്നത്. 11 റേസറാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നമ്മൾ കംപ്ലീറ്റ് സ്ലോപ്പ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത്, അതായത് മേൽഭാഗത്ത് നമുക്ക് 50 സെൻറ്റിമീറ്റർ വീതിയുള്ള ലാൻഡിങ് നമുക്ക് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. 50 സെൻറ്റിമീറ്റർ വീതിയുള്ള ലാൻഡിങ് വരുന്നുണ്ട്. അതിപ്പോൾ കമ്പി നമുക്ക് മേലോട്ടിടാനുള്ള കമ്പി ഇവിടെ നമ്മൾ ഇട്ട് വെക്കുന്നില്ല. കാരണം ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോർ മാത്രം ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ മേലെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഭാവിയിൽ ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ, ഈ എന്താണോ ഇവിടെ ചെയ്യുന്ന ബിസിനസ് അതിന് ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേലെ എടുക്കാമെന്നാണ് നമ്മൾ എന്ത് പറഞ്ഞിട്ടുള്ളത്, നമ്മളെ ക്ലയൻറ്റ് നമ്മളെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മേലോട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഈ ഒരു 4 പില്ലർ പൊക്കിയിട്ട് നമ്മൾ ഇതിനൊരു റൂഫ് മാത്രം ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ റൂം നനയാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റെയർ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. അതൊക്കെ ഭാവിയിൽ ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സ്റ്റെയറിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ബീം കാര്യങ്ങളൊക്കെ ഫുള്ള് അടിച്ച് താത്തി കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കമ്പി കെട്ടിയെന്നുള്ളത് കാണിച്ചു തരാൻ പറ്റില്ല. അത് നമുക്ക് ഇവിടുന്ന് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കെട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇവിടെ കണ്ടോ ബീം നമ്മൾ 16 6-ൻ്റെ അതായത് 16 6-ൻ്റെ റിങ് ആട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അടിയിൽ 2 16 2 16 1 20 ഇങ്ങനെയാണ് അടിയിലിട്ടത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ഇടാനുള്ള കാരണം, നമ്മൾ ഇതിൻ്റെ മേലെ മിക്കവാറും ഇതിൻ്റെ മേലെ ജസ്റ്റ് എനിക്ക് തോന്നുന്നത് റൂം കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ സാധ്യത കൂടുതൽ. അല്ലാതെ ബിൽഡിംഗ് ആയിട്ട് ഷോപ്പായിട്ട് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതൊരു എന്താ പറയുക അങ്ങനെയുള്ള ഒരു ടൗൺ ഏരിയ കാര്യങ്ങളൊക്കെ അല്ല. കംപ്ലീറ്റ് നിങ്ങൾ കണ്ടോ ചുറ്റും ഈ കാണുന്നൊക്കെ നമ്മളെന്താ പറയുക ഒരു ടൗണിൽ നിന്ന് ഒരുപാട് ഉള്ളോട്ടൊക്കെ മാറിയിരിക്കുന്ന ഒരു സ്ഥലമാട്ടോ. അപ്പോൾ ഇത് മിക്കവാറും റൂമിലേക്കായിരിക്കും ഇനി ഭാവി ചെയ്യുന്നുണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ റൂം എടുക്കുന്ന സമയത്തേക്ക് ഈ അതായത് നമ്മൾ ഈ ബീമിൻ്റെ മേലെയൊക്കെ, അതായത് ഈ കാണുന്ന ബീമിൻ്റെ മേലെയൊക്കെ എന്ത് വരും, പടവ് വരും. അപ്പോൾ ആ പടവ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ ബീം നമ്മൾ സ്ട്രോങ് ആക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നടുവിൽ ഒരു 20 കൊടുത്തത് കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന 2 16 ഒരു 20, പിന്നെ മേലെ 2 16. ഈ കാണുന്ന നടുവ് കൂടി വന്ന കമ്പി എന്ന് വെച്ചാൽ അത് നമ്മൾ 4 മീറ്റർ നീളത്തിൽ നമ്മളിതാ മുറിച്ച കമ്പിയാണ്. 4 മീറ്റർ നീളത്തിൽ നമ്മൾ മുറിച്ച 16-ൻ്റെ കമ്പി. അതായത് ഇവിടുന്ന് 3 മീറ്റർ നമ്മൾ കാൻലിവറിൻ്റെ മുകളിൽ നിന്ന് ബാക്കോട്ടേക്ക് 3 മീറ്റർ, 1 മീറ്റർ നമ്മൾ കാൻലിവറിലേക്കും പോയിട്ടാ ആ കമ്പിയാണ്. അതായത് നമ്മൾ വലിയ ബീമിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ 5 ഇഞ്ച് പൊക്കിയിട്ടാണ് നമ്മൾ ചെറിയ ബീം അടിച്ചിരിക്കുന്നത്, 23-ൻ്റെ ബീം അടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബീം സ്റ്റെപ്പായതുകൊണ്ട് തന്നെ നമ്മൾ കാൻലിവറിൻ്റെ കമ്പി കെട്ടിയിരിക്കുന്ന 4 മീറ്റർ മുറിച്ച് 3 മീറ്റർ ബാക്കോട്ടും 1 മീറ്റർ മുന്നോട്ടും ഇട്ടിട്ടുണ്ട്. അതാണ് ആ ഒരു കമ്പി എന്ന് പറയുന്നത്. അവിടെ അങ്ങനെ മുറിഞ്ഞ് കിടക്കുന്ന കമ്പിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നത് ഇങ്ങനെ പകുതിൻ്റെ മുകളിൽ ജോയിൻ്റ് ഇട്ട് എന്നുള്ള സംശയമൊക്കെ വരും. ആ സംശയങ്ങളൊക്കെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും എന്താ പറയുക ഒരു സംശയമോ കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഫുള്ള് സാധൂകരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എല്ലാ വീഡിയോ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള സ്ട്രേറ്റ് ബീം, അതായത് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള സ്ട്രേറ്റ് ബീമിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് 12 mm 6 കമ്പി കേട്ടോ. ഇതാ ഈ കാണുന്നുണ്ടോ, 12 mm 6 കമ്പി റിംഗ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന 10 ആറിൻ്റെ റിങ്. അപ്പോൾ നല്ല കറക്റ്റ് ഇത് കണ്ടോ, അതായത് ബീമുടോ, അതായത് ഇപ്പം കമ്പി കംപ്ലീറ്റ് പറ്റി. ഏക്കിഞ്ച് കവറിങ് ബ്രേക്ക് റെഡിയാണ്, ഏക്കിഞ്ച് കവറിങ് ഇവിടെ ഉണ്ടാ. ഇപ്പം നമ്മൾ കമ്പി കറക്റ്റായിട്ട് പോകാനുള്ള കാര്യം കണ്ട കറക്റ്റ്. അതുകൊണ്ട് 10 ആറിൻ്റെ റിങ് എടുത്തു കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ കണ്ട പൊങ്ങി കിടക്കുന്ന ഇതിപ്പോൾ കവറിങ് വെച്ചോണ്ടാണ് ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന സ്ലാബിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്ന കറക്റ്റ് നമ്മൾ കമ്പി ഉള്ളിൽ കടന്നു പോവുകയും ചെയ്യും. എന്നാൽ നല്ല കവറിങ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ 16 6-ന്റെ റിങ് തന്നെ ചൂസ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ക്രാങ്കിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ക്രാങ്ക് നമ്മൾ ഓരോ റൂമിന് രണ്ട് സൈഡ്, സിംഗിൾ സൈഡ് എന്നാണ് പറയുക. ഡബിൾ സൈഡ് എന്ന് പറയുമ്പോൾ 4 സൈഡ് ബൂത്ത് വരുന്നത്. പക്ഷേ ഈ 4 സൈഡ് വരുമ്പോൾ 4 സൈഡ് എന്ന് പറയേണ്ടതെന്നുള്ള സംശയം ഉണ്ടാകും. സാധാരണഗതിയിൽ നമ്മൾ എഞ്ചിനീയർ ഭാഷയിൽ നമ്മൾ പറയുക സിംഗിൾ സൈഡ് ഡബിൾ സൈഡ്. അതായത് ഡബിൾ സൈഡ് എന്ന് പറഞ്ഞാൽ ബൂത്ത് ക്രാങ്ക്, സിംഗിൾ സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നോർമൽ ക്രാങ്ക്. ഇതാണ് ആ ഒരു ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അത് പറയുക. അപ്പോൾ നമ്മൾ വൺ സൈഡ് ക്രാങ്കാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് ഓരോ റൂമും സെപ്പറേറ്റ് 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 ആണ് ചെയ്യുന്നത്. എല്ലാ റൂമും കൂടി കണ്ടിന്യൂറ്റി അല്ല ചെയ്യുന്നത്. അതായത് 3 മീറ്ററാണ് നമ്മൾ ഉള്ളിൽ വരുന്നത്. ആ 3 മീറ്റർ നമ്മൾ 80 സെൻറ്റിമീറ്റർ 80 സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. 80 സെൻറ്റിമീറ്റർ വീതി ഈ ഒരു ഷീറ്റിൻ്റെ മുകളിൽ നിന്ന്, അതായത് ഈ ബീമിൻ്റെ സൈഡിൽ നിന്ന് 80 സെൻറ്റിമീറ്റർ അങ്ങോട്ടും ആ ബീമിൻ്റെ മുകളിൽ നിന്ന് 80 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും വെച്ചിട്ടാണ് നമ്മൾ ക്രാങ്ക് ഓടിക്കുന്നത്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ക്രാങ്ക് ഓടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് എന്ത് ചെയ്താൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ക്രാങ്ക് ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കെട്ടാൻ ഉപയോഗിക്കുന്ന കമ്പി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഇതാ 8 mm കമ്പി കേട്ടോ. കംപ്ലീറ്റ് കെട്ടാൻ ഉപയോഗിക്കുന്ന കംപ്ലീറ്റ് 8 mm കമ്പി ഇങ്ങനെ അവിടെ മുറിച്ച് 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 സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുറിച്ച് വളരെ ചെറിയ മുറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുറിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഇപ്പം നമുക്കിവിടെ 1 2 3 4 5 6 പേര് എന്തുണ്ട് വർക്കേഴ്സ് ഇവിടെ ഉണ്ട്. 6 പേര് വർക്കേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വെച്ച് ഫുള്ള് നമ്മളിന്ന് കെട്ടി ക്രാങ്കിൻ്റെ ഒക്കെ ഒടിച്ച് അതുപോലെ എക്സ്ട്രാ വയർ കെട്ടി പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും ഓരോ റിങ് വെച്ച് കെട്ടി കൊടുക്കണം. പിന്നെ ഈ 4 പില്ലർ, അതായത് 1 2 3 4 4 പില്ലറിൻ്റെ മേലോട്ട് പൊങ്ങാനുള്ള കമ്പി നമ്മൾ ഒടിച്ച് ഇതിൻ്റെ മുകളിൽ ജോയിൻ ലാപ്പ് ചെയ്ത് കെട്ടി വെക്കണം. ഇത്രയും വർക്ക് നമുക്കിന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് കംപ്ലീറ്റ് ഓല് ഫസ്റ്റ് അങ്ങ് ആ റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ ലാസ്റ്റ് റൂമിലേക്ക് എത്തിക്കേണ്ട. ഇനി ഈ റൂം കഴിഞ്ഞ് പിന്നെ കുറച്ച് നമ്മുടെ സൺഷെയ്ഡ്, പിന്നെ ഈ സ്റ്റെയർ, ഇത്രയും കാര്യങ്ങളിലേക്ക് നമ്മൾ ഓയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഓയിലിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ വീഡിയോ ഒക്കെ അത്യാവശ്യം ലെങ്ത് ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ കമ്പീൻ്റെ വർക്ക്, അതായത് ഇതിൻ്റെ ക്രാങ്കിൻ്റെ കാര്യങ്ങളും കമ്പീൻ്റെ വർക്കും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതന്നെ അത്യാവശ്യം ഏകദേശം 10-12 മിനിറ്റിൻ്റെ മേലെ, 10 മിനിറ്റിൻ്റെ മേലെ എന്തായാലും ലെങ്ത് ആയിട്ടുണ്ടാവും. കാരണം ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്ന സമയത്ത് ബോറായി മാറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കമ്പീൻ്റെതായിട്ടുള്ള എങ്ങനെയാണ് ബിൽഡിങ്ങിന് നമ്മൾ കമ്പി കെട്ടേണ്ടതെന്നുള്ള ഒരു ടൈറ്റിൽ കൊടുത്തുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ കമലേ? आज का लंबा ज़्यादा आएगा, अभी का 12 मिनट का हो गया वीडियो, तो ज़्यादा लंबा देखेगा तो मुश्किल आता है ना। अभी का वीडियो अभी करा आएगा, कंबी का वीडियो अलग बनाएगा ला, वो ठीक है ना। हाँ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താക്കാം, വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മച്ചാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നിങ്ങൾ അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ കമ്പി കെട്ടുന്ന വീഡിയോ ആയിരിക്കും. അതുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.